ഹലോ, സ്വാഗതം എല്ലാവർക്കും. Happy new year. ഇന്ന് മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റർ പങ്കുവച്ചു. ഏകദേശം 3-4 മണിക്കൂറുകൾക്ക് മുമ്പ് Bramayugamത്തിൻ്റെ മറ്റൊരു പോസ്റ്ററാണ്. ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ ഈ സിനിമ പോകുന്ന റേഞ്ച് ഇന്റർനാഷണൽ തലത്തിലേക്ക് തന്നെയായിരിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ലാതെ വരുന്നു. ആ ഒരു
കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ.
ഒറ്റ പോസ്റ്റർ മതി മണിക്കൂറുകളോളം നമുക്കറിയാതെ നോക്കിയിരിക്കാൻ തോന്നുന്ന ഒരു പോസ്റ്റർ. ഒന്നേ പറയാനുള്ളൂ, ഇത് കൊടൂരമാണ്. കൊടൂരം ഈ വേഷപ്പകർച്ച എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ ഏതെങ്കിലും ഒരു നടൻ്റെ ആരാധകനായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഇഷ്ടനായകനിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങൾ കാണാൻ കൊതിച്ച ഭാവപകർച്ച അത് മമ്മൂട്ടിയിലൂടെ നിങ്ങൾക്ക് കാണാം എന്നുള്ളത് തന്നെയാണ് Bramayugam the age of മാഡ്നസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. ബോക്സ് ഓഫീസിൽ നിന്ന് കത്തുമോ ആളിപ്പടരുമോ എന്നുള്ളതല്ല, എന്തായാലും ഇന്റർനാഷണൽ ലെവലിൽ ഈ സിനിമ ഒരു റേഞ്ച്, വേറെ റേഞ്ചിലേക്ക് എത്തിക്കും. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് ഒരിക്കൽ പോലും മമ്മൂട്ടി അവകാശപ്പെട്ടിട്ടോ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടോ ഇല്ല. പക്ഷേ അഭിനയ പാടവത്തിൻ്റെ കൊടൂരമായ ഈ വേഷപ്പകർച്ചയിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഒരു നടൻ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഭാവങ്ങളുടെ അങ്ങേയറ്റത്തേക്ക്, ആ ഒരു തലത്തിലേക്ക് മമ്മൂട്ടി എത്തുന്നു എന്നുള്ളത് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരു നടൻ ഏത് റേഞ്ചിൽ പോകും, അല്ലെങ്കിൽ ഒരു നടൻ്റെ നടനത്തിൻ്റെ ഭംഗി ആ ഒരു ലെവലിലേക്ക് എത്താൻ പോകുന്നു ഈ ഒരു സിനിമ എന്ന് തന്നെയാണ്. എക്സ്പ്ലോർ ചെയ്തില്ലായിരുന്നു ഈ ഒരു മഹാപ്രതിഭയെ ഇതുവരെ എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വേഷം നമുക്ക് കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് വേറെ തലങ്ങളിലേക്കാണ്. എന്താണ് ഒരു നടൻ എന്നുള്ളത് ഇവിടെ കാണുകയാണ്. സൂപ്പർ താരവും ബാക്കിയുള്ളതുമല്ല, ഒരു നടൻ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കാണാൻ പോവുകയാണ്. ഒരു പക്ഷേ പൂർവികരായ ഒരുപാട് നടന്മാരിൽ ആ റേഞ്ചിൽ നിന്നവരിലേക്ക് മമ്മൂട്ടിയും ചേക്കേറുന്നു. മലയാളത്തിൽ നിന്ന് ആ റേഞ്ചിലേക്ക് കയറുന്ന ഒരു നടൻ എന്ന് തന്നെ പറയാം. എന്താണേലും കൊടൂരമായ ഈ വേഷഭാവ പകർച്ചയിലൂടെ നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു സിനിമയായിരിക്കും. ഇതുവരെ നമ്മൾ കണ്ട സിനിമയുടെ ഈറ്റില്ലമായിരിക്കില്ല ഈ ഒരു സിനിമ കാണാൻ പോകുന്നത്. ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മൾ പലരും പല നടന്മാരുടെയും ആരാധകരായിരിക്കാം. നമ്മളുടെയൊക്കെ മനസ്സിൽ നമ്മളുടെ നടന്മാരുടെ ഓരോ ഭാവ പകർച്ചകൾ നമ്മൾ കൊതിക്കുന്നുണ്ടാകാം. അതെല്ലാം നമ്മൾ ഈ സിനിമയിലൂടെ കാണും. എന്താണെങ്കിലും ഈ ഒരു സിനിമ വരുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് തന്നെയാണ്, ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെയാണ് അവിടെ മമ്മൂട്ടി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് 2024 Bramayugamത്തിൻ്റെ written and directed by Rahul സദാശിവനിലൂടെ വരുമ്പോൾ ഈ സിനിമ ചക്രവർത്തി സിനിമാസും അല്ലെങ്കിൽ ചക്രവർത്തി രാമചന്ദ്രനും അതേപോലെ തന്നെ എസ് ശശികാന്തും ചേർന്ന് നിർമ്മിക്കുമ്പോൾ നമുക്ക് മറ്റൊരു തലത്തിലേക്ക് ആയിരിക്കും ഈ സിനിമ എത്തിക്കുന്നത്. എന്താണേലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എങ്ങനെ എത്തുമോ അല്ലെങ്കിൽ ആളുകൾ കാണുമോ എന്ന് ചോദിക്കുമ്പോൾ night shift studios and why not സ്റ്റുഡിയോസും ചേർന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഉറപ്പിക്കാം, ഇത് ഇന്റർനാഷണൽ ലെവലിൽ ആളിപ്പടരാൻ പോകുന്ന ഒരു തീയല്ല, വോൾക്കാനോ ആണ് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു രൂപത്തിൽ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സോങ് ഉണ്ട്, അത് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂളാം ഇവിടെ. അത് കേൾക്കുമ്പോൾ ഈ ഒരു ഭാവം നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീനുകളിലൂടെ പോകുമ്പോൾ നമുക്ക് നമ്മളെ ദൃശ്യവിസ്മയത്തിൻ്റെ അഭിനയ പാടവത്തിൻ്റെ വേറെ തലങ്ങളിലേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്.
എത്രത്തോളം ഗംഭീരമാണ് ഈ ഒരു പോസ്റ്റർ, ഒരു രക്ഷയുമില്ല, ആ റേഞ്ചിൽ തന്നെ നിൽക്കുന്നു. ഈ പോസ്റ്റർ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ വികാരങ്ങൾ നിങ്ങൾക്ക് ഒന്ന് പറയാം. നിങ്ങൾ മമ്മൂട്ടി ഫാനോ വേറെ ഫാനോ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ ജെനുവിനായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത എന്ത് എന്നുള്ളത് കമൻസിലൂടെ ഒന്ന് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.